മദ്യപിച്ചിട്ട് വണ്ടി ഓടിയാൽ എന്താ, നിങ്ങൾ അടിക്കത്തില്ലയോ എന്നാ ചോദിക്കുന്നത്? നിങ്ങൾ മദ്യപിക്കത്തില്ലയോ? പിന്നെ ആരെങ്കിലുമൊക്കെ വണ്ടി ഓടി വെള്ളം മരുന്നടിച്ചിട്ട് വെള്ളം ഓടുന്നതിന് നിങ്ങൾക്ക് എന്താ ചോദിക്കുന്നത്?
ഡിക്കിയിൽ സാധനം ഇരിപ്പുണ്ട്. ഇവരിത് ഡ്രൈവിംഗ് ഫീൽഡിൽ തന്നെ അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടിക്കുക. കാരണം ഇത് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണെങ്കിലും കഴിക്കാമല്ലോ.
വിളിച്ചിട്ടൊരു 20-25 മിനിറ്റ്, ഇതുവരെ പോലീസുകാർ പോലും ഇവിടെ എത്തിയിട്ടില്ല. ഇവന്മാര് മരുന്നടിച്ചിട്ട് വണ്ടി തട്ടി അവർക്ക് വലിയ പരാതികളൊന്നുമില്ല. പക്ഷേ ഇനി ഈ പോകുന്ന പോക്കെ അടുത്തവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും?
കൊണ്ട് നടന്നടിക്കുകയാണ്, കൊണ്ട് നടന്നടിക്കുകയാണ്.
അത് വണ്ടിക്കകത്ത് കുപ്പി ഗ്ലാസും സഹിതം കൊണ്ടു നടന്ന് വണ്ടിക്കകത്തിരുന്ന് അടിച്ചടിച്ചടിച്ച് പോവുക.
കൊണ്ടുവന്നടിക്കോ?
പോലീസുകാർ വന്നിട്ട് വണ്ടി എടുത്താൽ മതി.
ബ്ലോക്കൊന്നുമില്ല, ഇതുവരെ ബ്ലോക്ക് ഇല്ലല്ലോ, കുഴപ്പമില്ല.
ഒരു തമാശയല്ല, വണ്ടികൾ ധൈര്യമായിട്ട് പൊക്കളല്ല, നമ്മൾ കയറ്റി വിടും. വണ്ടികൾ കയറ്റി പൊക്കോളും. പോലീസുകാരെ വിളിച്ചിട്ട് അരമണിക്കൂറായി, ഇതുവരെ പോലീസുകാർ വന്നിട്ടില്ല. മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായി ഇവിടുത്തെ ഷാലിമാർ കാക്കയെ.
കാരണം ഇവിടുത്തെ കാക്ക
എന്താ സംഭവം? കാരണം
കാരണം വണ്ടി അവിടുന്ന് അഞ്ചേന്ന് വരുന്ന ബൈക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് തിരിഞ്ഞ് ഇങ്ങ് വന്നതിന് ശേഷം ഇവര് ഈ കാറിലെ ഡ്രൈവർ പൂസായിരുന്നു. അതിന് പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിങ്ങോട്ട് വന്നതായിരുന്നു. അന്നേരം ഈ വണ്ടിക്കകത്ത് ഇതുപോലെ വിഷയം നടക്കുന്ന അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴാ രണ്ടും പൂസ. അങ്ങനെ കാക്കയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലെന്നൊക്കെ പറയുന്നെങ്കിലും പുള്ളിക്ക് ഇച്ചിരി വിഷയമാണ്.
ബൈക്കിന്റെ മോളിൽ വണ്ടി അങ്ങനെ മോളിൽ കിടക്കുവാ.
ഓ
വണ്ടി അങ്ങനെ മോളിൽ കിടന്നിട്ട് ഇടിച്ച വണ്ടി ഒന്ന് എടുത്ത് എടുത്ത് ഒന്നും ചെയ്തില്ല.
ഈ ഡ്രൈവർ ഇറങ്ങിയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ വണ്ടി തടഞ്ഞ് നോക്കിയപ്പോഴാണ് രണ്ടെണ്ണം പൂസ. അങ്ങനെ തടഞ്ഞിട്ടേക്കാണ് പോലീസ് വന്നിട്ട് വണ്ടി വിടുന്നുള്ളൂ.
ഓ അങ്ങോട്ട് പോകും. അതേ ഇവിടെ നിൽക്കണം.
ഓക്കെ, ഇവിടെ നിന്ന് പോകുന്നില്ല. ഇത് പോയാ പോണെന്തെങ്കിലും നമ്മുടെ
ആണ്ടാ ഇതാണ് ഡ്രൈവർ. മദ്യം കഴിച്ചിട്ടിരിക്കുന്ന ഡ്രൈവർ ഇതാണ്. കൂടെ വന്ന കക്ഷിയാണ് ഇത്.
അതേ വിളിച്ചില്ലേ? ആരാ വിളിച്ചത്? കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇങ്ങോട്ട് കാണിക്ക്. എന്തോ ഐറ്റം?
ആ ഓൾക്കോ ഓറഞ്ച് അതെടുത്ത് അതെന്തോ
പടം ഓടുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
മറ്റേ ഇവന്മാര് മരുന്നടിച്ചിട്ടുണ്ട്, മരുന്നടിച്ചോണ്ട് വണ്ടി ഓടണ്ട. ഇവന്മാര് മരുന്നടിച്ചിട്ട് വണ്ടി തട്ടി അവർക്ക് വലിയ പരാതികളൊന്നുമില്ല. പക്ഷേ ഇനി ഈ പോകുന്ന പോക്കെ അടുത്തവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും?
കൊണ്ട് നടന്നടിക്കുകയാണ്, കൊണ്ട് നടന്നടിക്കുകയാണ്.
അത് വണ്ടിക്കകത്ത് കുപ്പി ഗ്ലാസും സഹിതം കൊണ്ടു നടന്ന് വണ്ടിക്കകത്തിരുന്ന് അടിച്ചടിച്ചടിച്ച് പോവുക.
കൊണ്ടുവന്നടിക്കോ?
ഡിക്കിയിൽ സാധനം ഇരിപ്പുണ്ട്. ഇവരിത് ഡ്രൈവിംഗ് ഫീൽഡിൽ തന്നെ അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടിക്കുക. കാരണം ഇത് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണെങ്കിലും കഴിക്കാമല്ലോ. കാരണം ഇപ്പോഴാണ് നമ്മൾ ഈ മദ്യം കണ്ടത് വണ്ടിക്കകത്തിരിക്കുന്നത്. ഗ്ലാസ് ഉണ്ട്, കുപ്പിയുണ്ട്, വെള്ളമുണ്ട്, മരുന്നുണ്ട്. പോരെ.
വിളിച്ചിട്ടൊരു 20-25 മിനിറ്റ്, ഇതുവരെ പോലീസുകാർ പോലും ഇവിടെ എത്തിയിട്ടില്ല.
എന്താ സംഭവം?
ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാ. ആരും ഷോ കാണിക്കല്ല. മദ്യപിച്ചിട്ട് വെള്ളം ഓടിച്ചാ പിടിപ്പിക്കണം, അതാണ് ആവശ്യം. പൊതുനിരത്തിൽ വണ്ടി ഓടി ഓരോ ഈ ആക്കല്ല.
സർക്കാർ ഇറക്കുന്നത് സർക്കാരിന് വേണ്ടാത്തതിനാ, പിന്നെ ഇവർക്ക് മാത്രം.
നാളെ നാളെ ഇയാളെ വണ്ടി ഇടിച്ചാലും ഇതന്നെ അവസ്ഥ. നാളെ ഇയാളെ വണ്ടി ഇടിച്ചാലും ഇതന്നെ അവസ്ഥ.
കുറെ ഷോ കാണിക്കാനാണ്.
കാണിച്ചത് മരുന്നടിച്ചിട്ടില്ലേ എല്ലാവരും വണ്ടി ഓടുന്ന പോലീസുകാർക്ക് വേണേൽ പിടിക്കട്ടെന്ന്, നമുക്കായിട്ട് ആവശ്യമില്ലെന്ന്.
ഇതിപ്പോ ആക്സിഡന്റ് ആയതുകൊണ്ടല്ലേ പിടിച്ചേ?
ആവശ്യമില്ലാണ്ടാ പിടിച്ച.
1.5 മണിക്കൂറായണൊക്കെ ഒരു പോലീസുകാരില്ലെന്ന് പറഞ്ഞ.
എന്നിട്ട് ഇവന്മാർ ഇറങ്ങി എടുത്തില്ല.
മേലോട്ടുണ്ട് വണ്ടി കൊടുത്ത് ആൾക്കാരെ കൊണ്ട് ഇറക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ ചീത്ത വിളിക്കുക. ഇത് മറ്റേ ഒരു വെള്ളം അടിച്ച് അരക്കടിച്ച് നിർത്തണ്ടത്. ഇന്ന് എന്റെ വണ്ടിക്കകത്ത് കസ്റ്റമർ ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടാ വന്നത്.
പോലീസുകാർ വന്നിട്ട് വണ്ടി എടുത്താൽ മതി.
ബ്ലോക്ക് ഒന്നും ഇല്ല, ഇതുവരെ ബ്ലോക്ക് ഇല്ലല്ലോ, കുഴപ്പമില്ല.
ഒരു തമാശയല്ല. വണ്ടികൾ ധൈര്യമായിട്ട് പൊക്കളല്ല, നമ്മൾ കയറ്റി വിടും. വണ്ടികൾ കയറ്റി പൊക്കോളും. പോലീസുകാരെ വിളിച്ചിട്ട് അരമണിക്കൂറായി, ഇതുവരെ പോലീസുകാർ വന്നിട്ടില്ല.
അടിക്ക് വന്നതാണ്ടാ ഈ സൈഡിലൊക്കെ.
അവർക്ക് പരാതിയില്ല. പക്ഷേ എന്നാലും ഈ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കഴിഞ്ഞാൽ നാളെ അടുത്ത ആകും കുഴപ്പമാണ്.
മറ്റേ കൊണ്ടുപോയില്ലേ അവരെ? ആ, അതാണ്ട് ഇവിടെ ഈ സൈഡാണ്ട പുള്ളിയുടെ കയ്യിലേക്ക് കയറി ഇതിനകത്തിരിപ്പുണ്ട്.
അത് തന്നെ. അല്ല, മാമയ്ക്ക് വല്ല ഇതുണ്ടോ? എന്നാ നമ്മളെ വണ്ടിയിലേക്ക് കൊണ്ടുപോകാം.
അത് ആശുപത്രിയെല്ലാം കൊണ്ടുപോയി.
ബാക്കില് ബാക്കില്.
അതിനകത്ത് മരുന്നിരിപ്പുണ്ട് കേട്ടോ കാറിനകത്ത്.
സാറേ, പൊങ്ങട്ട മൊത്തം സർവീസ് നമ്മൾ ചെയ്തില്ലേ? മൊത്തം സർവീസ് ചെയ്തിട്ടാണ് ഇവിടെ റിട്ടയർഡ് ആയി പോയി. കാലിങ്ങനെ പൊങ്ങില്ല.
എന്തായി?
ആ, ഇപ്പൊ അരമണിക്കൂറിന് ശേഷം പോലീസുകാർ വന്ന് ഇപ്പൊ കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയും നേരം.
ഈ കക്ഷികൾ ഏതാണെന്നല്ലോ അറിഞ്ഞോ?
കക്ഷികളെ പറ്റിയ വിവരങ്ങളൊന്നുമില്ല. കക്ഷികളെ പറ്റിയൊന്നും അറിയാൻ വയ്യ. എടുക്കണ്ടേ? ആ, അന്ന് ഞാൻ ഇല്ല, അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അയ്യത്തുനിന്ന് മദ്യപിച്ചിട്ട് വണ്ടി ഓടിയാൽ എന്താ, നിങ്ങൾ അടിക്കത്തില്ലയോ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ മദ്യപിക്കത്തില്ലയോ? പിന്നെ ആരെങ്കിലുമൊക്കെ വണ്ടി ഓടി വെള്ളം മരുന്നടിച്ചിട്ട് വെള്ളം ഓടുന്നതിന് നിങ്ങൾക്ക് എന്താ എന്നാ ചോദിക്കുന്നത്?
ഈ സംഭവം നടക്കുന്ന നേരത്തെ അറിഞ്ഞായിരുന്നു.